ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റാണ്. നമ്മുടെ സെക്യൂരിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉപകാരപ്രദമായിട്ടുള്ള, വാട്സപ്പ് ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയായിരിക്കും ഈ ഒരു അപ്ഡേറ്റ്. എന്താണ് ഈ ഒരു അപ്ഡേറ്റ് എന്നും എങ്ങനെ നമുക്ക് ഈ അപ്ഡേറ്റ് ഉപയോഗിക്കാമെന്നുള്ളതൊക്കെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റിലെ തന്നെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം നിങ്ങളുടെ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ മുകളിൽ വാട്സപ്പ് ഒന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് വാട്സപ്പിൽ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് കിട്ടും. ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കൊടുക്കുകയാണ്. വാട്സപ്പിൽ റൈറ്റ് സൈഡിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ പ്രൈവസി ഓപ്പൺ ചെയ്യുക. പ്രൈവസിയിൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് ഒരു ഓപ്ഷൻ എനേബിൾ ആയിട്ടുള്ളത് കാണാൻ സാധിക്കും. നിങ്ങൾ പ്രൈവസി തന്നെ ഏറ്റവും താഴത്തെ ഭാഗത്തോട്ട് വന്നാൽ അവിടെ പ്രൈവസി ചെക്കപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എനേബിൾ ആയിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ your privacy matter എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഇതിൽ 4 ഓപ്ഷനുകളാണ് നമുക്ക് വരുന്നത്. ഈ 4 ഓപ്ഷനുകളും ഓരോന്നോരോന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പല സെറ്റിങ്സിലായിട്ട് ചെയ്തുകൊണ്ടിരുന്ന പ്രൈവസി സെറ്റിങ്ങുകൾ ഒറ്റ സെറ്റിങ്ങിനുള്ളിൽ തന്നെ ഇപ്പോൾ വാട്സപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ പ്രൈവസി ആയിട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട സെക്യൂരിറ്റി ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ ഒന്നിച്ച് ഒരു കൂടക്കീഴിൽ കൊണ്ടുവരുന്ന സെറ്റപ്പാണ് ഈ ഒരു പുതിയ സെറ്റപ്പ്. ഇതിൻ്റെ ഓരോന്നോരോന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കോൾസ്, ഗ്രൂപ്പ്, അതുപോലെ തന്നെ നമുക്ക് പ്രൈവസി ആയിട്ട് മാറ്റം വരുത്തേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളിവിടെ ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന കോൺടാക്റ്റുകൾ, അതുപോലെ തന്നെ silence and call, group, അതുപോലെ നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് വെക്കേണ്ട പ്രൈവസി ആയിട്ട് വെക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോന്നോരോന്ന് നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുക. നിങ്ങളുടെ പ്രൈവസിയിൽ നിങ്ങൾക്ക് ആരൊക്കെ നിങ്ങളുടെ ലാസ്റ്റ് സീൻ കാണണം, അല്ലെങ്കിൽ ആരൊക്കെ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണണം, അല്ലെങ്കിൽ നമുക്ക് ആരൊക്കെ നിങ്ങൾ ഓൺലൈനിൽ വന്നിട്ടുണ്ടെന്നറിയണം, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പുകളും ഈ ഒരു ഒറ്റ പ്രൈവസി ചെക്കപ്പിനകത്ത് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള വളരെ ഉപകാരപ്രദമായിട്ടുള്ള വാട്സപ്പിൻ്റെ ഒരു അപ്ഡേറ്റാണ്. റീഡ് റിസിപ്റ്റ് പോലെയുള്ള എല്ലാ ഓപ്ഷനും ഈ ഒരൊറ്റ സെറ്റിങ്സിനകത്ത് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പല സെറ്റിങ്സുകൾ ഓപ്പൺ ചെയ്ത് ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്ത ആളുകൾക്കൊക്കെ ആണെങ്കിൽ പോലും എല്ലാം ഈ ഒരു ഒറ്റ ഓപ്ഷനിൽ കൊണ്ടുവന്നേക്കുന്നതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.